നമസ്കാരം. പരീക്ഷയുടെ ടെൻഷനിലായിരിക്കുമല്ലേ? സാരമില്ല. ദാരിദ്ര്യം അഥവാ Poverty എന്ന ഈ ചാപ്റ്റർ ഇതുവരെ നോക്കിയിട്ടില്ലെങ്കിൽ പോലും ഒന്നും പേടിക്കാനില്ല. അടുത്ത കുറച്ച് മിനിറ്റുകൾ എന്റെ കൂടെ ശ്രദ്ധിച്ചിരുന്നാൽ മതി. പരീക്ഷയ്ക്ക് വേണ്ടതെല്ലാം നമുക്ക് അടിപൊളിയായി പഠിച്ചെടുക്കാം. റെഡിയല്ലേ? ഓക്കെ, ഇതാണ് നമ്മുടെ ഗെയിം പ്ലാൻ. ഈ അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ദാരിദ്ര്യം എന്താണെന്ന് തുടങ്ങി അതെങ്ങനെയാണ് അളക്കുന്നത്, എന്തൊക്കെയാണ് കാരണങ്ങൾ, ഗവൺമെന്റ് എന്തൊക്കെ പദ്ധതികളാണ് കൊണ്ടുവന്നത്, പിന്നെ ഈ പദ്ധതികൾ ശരിക്കും വിജയിച്ചോ. ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നമ്മൾ പോവും. ഈ ഓർഡറിൽ പഠിച്ചാൽ എല്ലാം വളരെ എളുപ്പത്തിൽ മനസ്സിലാകും. ശരി, അപ്പോ നമുക്ക് തുടങ്ങാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം, എന്താണ് ഈ ദാരിദ്ര്യം? വെറുതെ കയ്യിൽ കാശില്ലാത്തൊരവസ്ഥയാണോ അത്? അതോ അതിലും വലുതായ എന്തെങ്കിലുമാണോ? നമുക്ക് ഏറ്റവും ബേസിക്സിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദം സ്മിത്തിന്റെ ഈ വാക്കുകളൊന്ന് നോക്കൂ. ഒരു നാട്ടിലെ ഭൂരിഭാഗം പേരും പാവപ്പെട്ടവരാണെങ്കിൽ ആ നാടിനൊരിക്കലും സന്തോഷത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ടു പോകാൻ പറ്റില്ല. പരീക്ഷയ്ക്ക് ദാരിദ്ര്യത്തെക്കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ എഴുതേണ്ടി വന്നാൽ ഈയൊരു ആശയം ഉപയോഗിക്കാം. ഇത് വെറുമൊരു സാമ്പത്തിക പ്രശ്നമല്ല, ഒരു വലിയ സാമൂഹിക പ്രശ്നം കൂടിയാണ് എന്നോർമ്മിപ്പിക്കാൻ ഇത് നല്ലതാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ദാരിദ്ര്യം എന്നു പറഞ്ഞാൽ പണമില്ലാത്ത അവസ്ഥ മാത്രമല്ല, അവസരങ്ങളില്ലാത്ത അവസ്ഥ കൂടിയാണ്. ദേ ഈ ഉദാഹരണം നോക്കൂ, അനുവും സുധയും. ഒരുപക്ഷെ രണ്ടുപേർക്കും ഒരുപോലെ കഴിവുണ്ടായിരിക്കാം. പക്ഷേ നല്ല സ്കൂളിൽ പോകാനും നല്ല വിദ്യാഭ്യാസം നേടാനും നല്ല ജോലി നേടാനുമുള്ള അവസരം ലഭിച്ചത് ആർക്കാണ്? സുധയ്ക്ക് മാത്രം. ഇതാണ് ദാരിദ്ര്യം ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം. അത് അവസരങ്ങളെ ഇല്ലാതാക്കുന്നു.
ഗ്രാമങ്ങളിലെ ദാരിദ്ര്യത്തിന്റെ ചില നേർക്കാഴ്ചകളാണിത്. സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്തവർ, മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ഉറപ്പില്ലാത്ത കുടിലുകളിൽ താമസിക്കുന്നവർ, ഇവരെല്ലാമാണ് ഗ്രാമീണ ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന്റെ മുഖങ്ങൾ. ശ്രദ്ധിക്കുക, ഇതൊരു ഷുവർ എക്സാം ചോദ്യമാണ്. ദാരിദ്ര്യത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് ചോദിച്ചാൽ ഈ പോയിന്റുകൾ ഓർത്തുവെച്ചാൽ മതി. പട്ടിണി, പോഷകാഹാരക്കുറവ്, സ്ഥിരമായൊരു ജോലിയില്ലാത്ത അവസ്ഥ, കടം വാങ്ങേണ്ടി വരുന്നത്. ഈ കാര്യങ്ങളെല്ലാം ശരിക്കും പരസ്പരം ബന്ധപ്പെട്ടാണിരിക്കുന്നത്. ഒന്ന് മറ്റൊന്നിലേക്ക് നയിക്കും. അതൊരു സാംകുത വലയം പോലെ. ശരി, ഇനി നമ്മൾ ഈ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്കാണ് കടക്കുന്നത്. ഒരു രാജ്യത്ത് എത്ര പേർ ദരിദ്രരാണെന്ന് ഗവൺമെന്റ് എങ്ങനെയാണ് കണ്ടെത്തുന്നത്? ഇതിനൊരു ഒഫീഷ്യൽ മെത്തേഡുണ്ട്. അതെന്താണെന്ന് നമുക്ക് പഠിക്കാം.
എന്താണ് ദാരിദ്ര്യരേഖ അഥവാ Poverty ലൈൻ? ഇത് പരീക്ഷയ്ക്ക് ഉറപ്പായും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഇതൊരു സാങ്കല്പിക രേഖയാണ് കേട്ടോ, ദരിദ്രരെയും അല്ലാത്തവരെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു വര. ഇന്ത്യയിലെ ഈ വര എവിടെയാണ് വരയ്ക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ഒരാൾക്ക് ഒരു ദിവസം ജീവിക്കാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ ഊർജ്ജത്തിന്റെ അളവ് വെച്ചാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കലോറിയുടെ അടിസ്ഥാനത്തിൽ.
ഈ നമ്പർ കൃത്യമായി ഓർത്തുവെക്കുക, ഇരുപത്തിനാലായിരം കാലോറി. ഗ്രാമങ്ങളിലെ ഒരാൾക്ക് ഒരു ദിവസം വേണ്ട ഏറ്റവും കുറഞ്ഞ ഊർജ്ജമാണിത്. എന്തുകൊണ്ടാണ് ഗ്രാമങ്ങളിൽ കൂടുതൽ? കാരണം സിമ്പിളാണ്. അവിടെ കൃഷിപ്പണി പോലുള്ള കായികാധ്വാനം കൂടുതലാണ്.
ഇനി നഗരങ്ങളിലാണെങ്കിൽ ഇത് രണ്ടായിരത്തി ഒരുന്നൂറ് കലോറിയാണ്. ഗ്രാമങ്ങളെ അപേക്ഷിച്ച് ശാരീരികാധ്വാനം കുറഞ്ഞ ജോലികളാണ് നഗരങ്ങളിൽ കൂടുതലും. അതുകൊണ്ടാണ് നഗരങ്ങളിലെ കാലോറി അളവ് കുറയുന്നത്. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തി നാനൂറ് ഗ്രാമങ്ങളിൽ, രണ്ടായിരത്തി ഒരുന്നൂറ് നഗരങ്ങളിൽ. ഈ വ്യത്യാസം മറക്കരുത്. ഓക്കെ, അപ്പോ ഈ പറഞ്ഞ കലോറിയിലുള്ള ഭക്ഷണം വാങ്ങാൻ എത്ര പണം വേണം? രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ കണക്ക് പ്രകാരം ഗ്രാമങ്ങളിലെ ഒരാൾക്ക് ഒരു മാസം ഭക്ഷണത്തിനും മറ്റടിസ്ഥാന ആവശ്യങ്ങൾക്കുമായി കുറഞ്ഞത് എണ്ണൂറ്റി പതിനാറ് രൂപയെങ്കിലും വേണമായിരുന്നു. നഗരങ്ങളിൽ അത് ഏകദേശം ആയിരം രൂപയും. ഇതിനെയാണ് നമ്മൾ പ്രതിമാസ പ്രതിശീർഷ ഉപഭോഗ ചെലവ് അഥവാ എം പി സി എ എന്ന് പറയുന്നത്. സിമ്പിളായി പറഞ്ഞാൽ ഒരാൾക്ക് ഒരു മാസം ജീവിക്കാൻ വേണ്ട മിനിമം തുക. ഇതിലും കുറഞ്ഞ വരുമാനമുള്ളവരെയാണ് നമ്മൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരായി കണക്കാക്കുന്നത്. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള മറ്റൊരു വാക്കാണ് ഹെഡ് കൗണ്ട് റേഷ്യോ. ഈ പേര് കേട്ട് പേടിക്കൊന്നും വേണ്ട, ഇത് വളരെ സിമ്പിളാണ്. രാജ്യത്തെ മൊത്തം ജനസംഖ്യയിൽ എത്ര ശതമാനം പേർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുണ്ട് എന്ന് കാണിക്കുന്ന കണക്കാണിത്. അത്രയുള്ളൂ. ഈ ഗ്രാഫ് ഒന്ന് നോക്കൂ. ഇത് ഇന്ത്യക്ക് ശരിക്കും അഭിമാനിക്കാൻ വക നൽകുന്ന ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ നമ്മുടെ രാജ്യത്തെ പകുതിയിലധികം ജനങ്ങളും, അതായത് അൻപത്തിയഞ്ച് ശതമാനം പേരും ദരിദ്രരായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോഴേക്കും അത് ഇരുപത്തിരണ്ട് ശതമാനമായി കുറഞ്ഞു. അതിനർത്ഥം ദാരിദ്ര്യം കുറയ്ക്കുന്നതിൽ ഇന്ത്യ വലിയൊരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഈ കണക്ക് ഉത്തരത്തിൽ എഴുതുന്നത് നിങ്ങൾക്ക് തീർച്ചയായും നല്ല മാർക്ക് വാങ്ങിത്തരും. അപ്പോ ദാരിദ്ര്യം എങ്ങനെ അളക്കുന്നു എന്ന് നമ്മൾ പഠിച്ചു. പക്ഷേ അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത്രയധികം ആളുകൾ ഇപ്പോഴും ദരിദ്രരായി തുടരുന്നത്? നമുക്കതിന്റെ കാരണങ്ങളിലേക്ക് ഏറ്റവും ആഴത്തിൽ പോകാം. ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന്റെ വേരുകൾ തേടിപ്പോയാൽ നമ്മൾ നേരെ ബ്രിട്ടീഷ് ഭരണകാലത്തെത്തും. അവരുടെ നയങ്ങൾ നമ്മുടെ കൈത്തറി പോലുള്ള പരമ്പരാഗത വ്യവസായങ്ങളെ തകർത്തു. കർഷകരിൽ നിന്ന് താങ്ങാനാവാത്ത നികുതി പിരിച്ചു. ഇതെല്ലാം ഇന്ത്യയെ ഒരു ദരിദ്രരാജ്യമാക്കി മാറ്റി. സ്വാതന്ത്ര്യം കിട്ടിയ ശേഷവും ഭൂപരിഷ്കരണം പോലുള്ള പദ്ധതികൾ വേണ്ടത്ര വിജയിച്ചില്ല. കൂടെ ജനസംഖ്യ കൂടിയതും ദാരിദ്ര്യം തുടരാൻ ഒരു പ്രധാന കാരണമായി. ചരിത്രപരമായ കാരണങ്ങൾ മാത്രമല്ല, ഇപ്പോഴും ആളുകളെ ദാരിദ്ര്യത്തിൽ തന്നെ പിടിച്ചു നിർത്തുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് കടക്കെണി. അതായത് കടം വാങ്ങിയാൽ അത് തിരിച്ചടയ്ക്കാൻ കഴിയാതെ വീണ്ടും കടം വാങ്ങേണ്ടി വരുന്നൊരവസ്ഥ. പിന്നെ സ്ഥിരമായ ജോലിയില്ലാത്തത്, സമ്പത്ത് കുറച്ചുപേരുടെ കയ്യിൽ മാത്രം ഒതുങ്ങുന്നത്, ഇവയെല്ലാമാണ് ദാരിദ്ര്യം ഒരു സംഗത വലയം പോലെ അഥവാ വിഷസ് സർക്കിളായി തുടരാൻ കാരണം. ശരി, ദാരിദ്ര്യത്തിന്റെ കാരണങ്ങൾ നമ്മൾ കണ്ടു. ഇനി അടുത്ത പ്രധാന ഭാഗത്തേക്ക് കടക്കാം. ഈ പ്രശ്നം പരിഹരിക്കാൻ നമ്മുടെ സർക്കാർ എന്തെല്ലാം പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്? ഇത് പരീക്ഷയ്ക്ക് എസ്സേ ചോദ്യത്തിനൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ദാരിദ്ര്യം കുറയ്ക്കാൻ സർക്കാർ മൂന്ന് വഴികളാണ് പ്രധാനമായും സ്വീകരിച്ചത്. ഇതിനെ ഒരു ത്രീ പ്രോങ്ഡ് അറ്റാക്ക് എന്ന് പറയാം. ഒന്നാമത്തേത് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ച കൂട്ടുക. അപ്പോൾ കൂടുതൽ തൊഴിലവസരങ്ങളുണ്ടാകുമല്ലോ.
രണ്ടാമത്തേത്, ഈ വളർച്ചയുടെ ഗുണങ്ങൾ എത്താത്ത പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേക പദ്ധതികൾ തുടങ്ങുക. മൂന്നാമത്തേത്, എല്ലാവർക്കും റേഷൻ, വിദ്യാഭ്യാസം, ചികിത്സ പോലുള്ള ഏറ്റവും അടിസ്ഥാന ആവശ്യങ്ങൾ ഉറപ്പാക്കുക. ഗവൺമെന്റിന് ഒരുപാട് പദ്ധതികളുണ്ട്. പക്ഷേ പരീക്ഷയ്ക്ക് നിങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അഥവാ M G N R E G എക്കാണ്. തൊഴിലുറപ്പ് പദ്ധതി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലേ? ഗ്രാമങ്ങളിലെ ഓരോ കുടുംബത്തിനും വർഷത്തിൽ നൂറ് ദിവസം ജോലി കൊടുക്കുമെന്ന് നിയമം മൂലം ഉറപ്പു നൽകുന്ന ഒരു ഗംഭീര പദ്ധതിയാണിത്. ഇത് പാവപ്പെട്ടവരുടെ വരുമാനം കൂട്ടാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഈ ചാപ്റ്ററിന്റെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇത്രയധികം പദ്ധതികളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ദാരിദ്ര്യം നമ്മുടെ നാട്ടിൽ നിന്ന് പൂർണ്ണമായി ഇല്ലാതാകാത്തത്? നമുക്ക് ഈ പദ്ധതികളെ ഒന്ന് ക്രിട്ടിക്കലായി വിലയിരുത്താം. ഇങ്ങനെ ചിന്തിക്കുന്നത് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടാൻ നിങ്ങളെ സഹായിക്കും. രാംദാസ് കോർവ എന്നൊരു സാധാരണ മനുഷ്യന്റെ ഈ വാക്കുകൾ ശ്രദ്ധിക്കൂ. ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളുടെ ഒരു പ്രധാന പരാജയം ഈ ചോദ്യത്തിലുണ്ട്. ലക്ഷങ്ങൾ മുടക്കിയ ഒരു റോഡ് പണിയുന്നതിനു പകരം കുറച്ച് ആയിരം രൂപ മുടക്കി തന്റെ കിണറൊന്ന് നന്നാക്കി തന്നിരുന്നെങ്കിൽ അതല്ലായിരുന്നോ തനിക്ക് കൂടുതൽ ഉപകാരം എന്നദ്ദേഹം ചോദിക്കുന്നു. ഇതിന്റെ അർത്ഥമെന്താണ്? പാവപ്പെട്ടവരുടെ യഥാർത്ഥ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് പലപ്പോഴും മുകളിൽ നിന്ന് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. രാജ്യം സാമ്പത്തികമായി വളരുമ്പോൾ എന്തുകൊണ്ടാണ് അതിന്റെ ഗുണം പാവപ്പെട്ടവർക്ക് കിട്ടാതെ പോകുന്നത്? പണ്ട് മുകളിൽ നിന്ന് വെള്ളമൊഴിച്ചാൽ അത് താഴേക്ക് തനിയെ ഊർന്നിറങ്ങും എന്ന് പറയുന്നതുപോലെ സാമ്പത്തിക വളർച്ചയുടെ ഗുണങ്ങൾ പാവപ്പെട്ടവരിലേക്ക് തനിയെ എത്തിക്കൊള്ളും എന്നൊരു ധാരണയുണ്ടായിരുന്നു. ഇതിനെയാണ് ട്രിക്കിൾ ഡൗൺ തിയറി എന്ന് പറയുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഇത് വലിയൊരു വിജയമായില്ല. കാരണം ഭൂമിയോ മറ്റാസ്തികളോ ഇല്ലാത്തതുകൊണ്ട് പാവപ്പെട്ടവർക്ക് ഈ വളർച്ചയിൽ പങ്കാളികളാകാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ ചാപ്റ്ററിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന ഏറ്റവും വലിയ പാഠമിതാണ്. ദാരിദ്ര്യം എന്നത് വെറും പണമില്ലായ്മയല്ല, അതൊരു ബഹുമുഖ പ്രശ്നമാണ്. അത് പരിഹരിക്കണമെങ്കിൽ വെറുതെ സാമ്പത്തിക സഹായം കൊടുത്താൽ മാത്രം പോരാ. പാവപ്പെട്ടവർക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പങ്കാളിത്തം നൽകണം, അവരെ ശാക്തീകരിക്കണം. ഇന്ത്യൻ സാമ്പത്തിക രംഗം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നും ഇതുതന്നെയാണ്. അപ്പോൾ ഈയൊരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിടുന്നു. പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും പാവപ്പെട്ടവർക്ക് തന്നെ അധികാരം നൽകിയാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം കൂടുതൽ വേഗത്തിലാകുമോ? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ചാപ്റ്ററിലെ എല്ലാ പ്രധാന ഭാഗങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നല്ല ആത്മവിശ്വാസത്തോടെ പോയി പരീക്ഷ എഴുതുക. നിങ്ങൾക്ക് തീർച്ചയായും നന്നായി എഴുതാൻ കഴിയും. എല്ലാവിധ ആശംസകളും.